ബി ബി ഹൗസിലേക്ക് വന്ന അതിഥികൾക്ക് ഒട്ടനവധി മറക്കുവാൻ കഴിയാത്ത നിമിഷങ്ങൾ ആ വീട്ടിലുള്ളവർ സമ്മാനിച്ചു. ആ വീട്ടിലുള്ളവർ തിരിച്ച് അങ്ങോട്ടും അത് തന്നെയാണ് പറയുന്നത്, നിങ്ങളിവിടെ വന്നതാണ് ഞങ്ങൾക്ക് ജീവനായി തീർന്നത്, ഊർജമായി തീർന്നത്. അവർ പോകുവാൻ ഒരുങ്ങിയപ്പോൾ ബിഗ് ബോസ് ഒരായിരം നന്ദി അവരോട് പറഞ്ഞു. ഈ വീട്ടിലെ മത്സരാർത്ഥികളുടെ നെഗറ്റിവിറ്റി മാറ്റി പോസിറ്റിവിറ്റിയിലേക്ക് അവരെ കൊണ്ടുവന്നതിന്, അവർക്ക് ഊർജം പകർന്നതിന്, അവരെ പിന്നെയും ഒന്ന് റീചാർജ് ചെയ്ത് വീണ്ടും ഉണർന്നു കളിക്കുവാൻ പ്രോത്സാഹിപ്പിച്ചതിനൊക്കെ ഒരായിരം നന്ദി എന്ന് പറഞ്ഞിട്ടാണ് അവരെ മടക്കി അയക്കുന്നത്. അവസാന നിമിഷത്തിൽ സാബുമോൻ അവരോട് പറഞ്ഞൊരു കാര്യമുണ്ട്. ഒട്ടനവധി ഇമോഷൻസിൽ കൂടിയാണ് ഞാൻ ഇവിടെ വന്നതിന് ശേഷം കടന്നുപോയത്. പക്ഷേ എൻ്റെ ഒരു പ്രത്യേകത, ഈ ഇമോഷൻസ് ഒന്നും ഞാൻ പുറത്ത് കാണിക്കത്തില്ല. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം അതൊക്കെ പിന്നീട് എനിക്കെതിരെ തന്നെ ആയുധമാക്കി പല ആൾക്കാരും ഉപയോഗിക്കും. അത് വളരെ കറക്റ്റാണ്. ആ വീട്ടിൽ മറക്കുവാൻ കഴിയാത്ത പല സംഭവങ്ങളും ഈ കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ സംഭവിച്ചു. ഇതിനിടയിൽ പൊട്ടിക്കരയേണ്ട പല മുഹൂർത്തങ്ങളുമുണ്ടായി. കണ്ണ് നനയിക്കുന്ന പല അനുഭവങ്ങളും, തൊണ്ടയിടറിക്കൊണ്ട് മാത്രം സംസാരിക്കേണ്ട പല കാര്യങ്ങളും. ഈ വികാരങ്ങളൊക്കെ അതുപോലെ ഉപയോഗിക്കപ്പെട്ടു കഴിഞ്ഞാൽ ഈ സാഹചര്യവുമായിട്ട് യാതൊരു ബന്ധവുമില്ലാത്ത ഇടത്ത് മറ്റൊരു സാഹചര്യത്തിൽ കൊണ്ടുവന്ന് അതൊക്കെ കട്ട് ചെയ്ത് പേസ്റ്റ് ചെയ്യുന്ന ആൾക്കാർ നമ്മുടെ സമൂഹത്തിൽ ധാരാളമുണ്ട്. സാബുമോൻ പോത്തിനെ പോലെ കരയുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അയാൾക്കെതിരെ ഇതൊക്കെ ഉപയോഗിക്കുവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ വളരെ സൂക്ഷിച്ചാണ് ഓരോ സംസാരവും ഓരോ പ്രവർത്തനങ്ങളും ഒക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഒന്ന് ഓർത്തു നോക്കിക്കേ, ഈ സെലിബ്രിറ്റികളുടെയൊക്കെ ജീവിതത്തിന്റെ ഒരു പ്രത്യേകത. നമ്മളൊക്കെ എത്ര ഫ്രീ ആയിട്ട് സംസാരിക്കുന്നു, കരച്ചിൽ വരുമ്പോൾ കരയുന്നു, തെറി പറയേണ്ടി വരുമ്പോൾ തെറി പറയുന്നു. നമ്മളൊക്കെ സ്വൈരവിഹാരം നടത്തുകയാണ് ഈ ഭൂമിയിൽ. എന്നാൽ ഒരു തലം വിട്ട് മുകളിലേക്ക് ഉയർന്ന് ഒരു സെലിബ്രിറ്റി സ്റ്റാറ്റസ് ഒക്കെ ലഭിച്ച് നാലാൾക്കാരുടെ ശ്രദ്ധാകേന്ദ്രമായി മാറിക്കഴിഞ്ഞാൽ പിന്നീട് ജീവിതത്തിന്റെ സ്വാതന്ത്ര്യം പകുതി മുക്കാലും വെട്ടിച്ചുരുക്കപ്പെടുകയാണ്. ഒരുപക്ഷെ സുഖലോലുപതയിൽ ജീവിക്കുവാൻ കഴിഞ്ഞേക്കും, എന്നാൽ സംസാരിക്കുന്ന ഓരോ വാക്കുകളും അളന്നുകുറിച്ച് മാത്രമേ സംസാരിക്കുവാൻ കഴിയുകയുള്ളൂ. ജീവിതത്തിൽ കരയണമെന്ന് തോന്നുന്ന സാഹചര്യങ്ങൾ ഒട്ടനവധി വരും, പക്ഷെ കരയാൻ പറ്റില്ല. പൊട്ടിത്തെറിക്കണമെന്നോ ഉള്ളിലുള്ള ആ വികാരങ്ങളെയൊക്കെ ഒരു തെറിയായിട്ടെങ്കിലും പുറത്ത് പറയണമെന്ന് ആഗ്രഹിക്കും, പക്ഷേ അതൊന്നും നടക്കില്ല. അതാണ് ഇങ്ങനെയുള്ള ആൾക്കാരുടെ ജീവിതത്തിലെ പ്രത്യേകത. അത് സാബുമോൻ അവിടെ തുറന്നു പറയുകയാണ്. ഇത് കേൾക്കുന്ന പല ആൾക്കാർക്കും ഇതൊരു മാതൃകയാക്കി എടുക്കുവാനും കഴിയും. ബി ബി ഹൗസിലുള്ളവരെങ്കിലും അറ്റ്ലീസ്റ്റ് ഇതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചിരുന്നുവെങ്കിൽ നന്നായിരുന്നു എന്ന് ആഗ്രഹിച്ചു പോവുകയാണ്. എന്തായാലും സാബുവിന്റെയും ശ്വേതയുടെയും വരവ് ബിഗ് ബോസ് ഹൗസിനെ പൊളിച്ചടുക്കി എന്ന് തന്നെ പറയാം. പുതിയ ജീവനാണ് അവർക്ക് പകർന്നു കിട്ടിയത്. അതുമായിട്ട് അവർ എത്രത്തോളം ഓടും എന്നുള്ളത് നമുക്ക് കണ്ടറിയാം.